നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ Vayalum Veedum പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
മണ്ണിനെ പച്ച പുതപ്പിക്കും ജൈവവൈവിധ്യം. പരിസ്ഥിതി പ്രവർത്തകനും കോഴിക്കോട് സിവിൽ സ്റ്റേഷനിലെ ജില്ലാ പട്ടികജാതി ഓഫീസിലെ സീനിയർ ക്ലർക്ക് കെ ബിനീഷ് കുമാറുമായി സി.കെ. ഷാജി നടത്തുന്ന അഭിമുഖ സംഭാഷണം ഇപ്പോൾ കേൾക്കാം.
പരിസ്ഥിതിയെ സ്നേഹിക്കുക, അതുപോലെ ഭൂമിയിലെ മറ്റു ജീവജാലങ്ങളെ ജീവനതുല്യം കൂടെ ചേർത്തു പിടിക്കുക, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ അതും യാതൊരുവിധ സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാതെ സമൂഹത്തിൽ ശ്രദ്ധേയരാകുന്ന ചിലരുണ്ട്. തിരക്കുപിടിച്ച ഔദ്യോഗിക ജീവിതത്തിനിടയിലും കേട്ടറിവ് മാത്രമുള്ള അപൂർവയിനം ഔഷധ സസ്യങ്ങളുടെ ശേഖരണവും അതിൻ്റെ പരിചരണവും നടത്തി അത് വളർത്തിയെടുത്ത് ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരാൾ. മികവുറ്റ തൻ്റെ പരിസ്ഥിതി പ്രവർത്തനത്തിലൂടെ അപൂർവയിനം സസ്യങ്ങളുടെ കൂട്ടുതേടി യാത്ര ചെയ്യുന്ന ഒരാളെ നമുക്കിന്ന് പരിചയപ്പെടാം. താമരശ്ശേരി സ്വദേശിയും കോഴിക്കോട് സിവിൽ സ്റ്റേഷനിലെ ജില്ലാ പട്ടികജാതി ഓഫീസിലെ സീനിയർ ക്ലർക്കുമായ ബിനീഷ് കുമാറാണ് ഇന്നത്തെ Vayalum Veedum പരിപാടിയിൽ തൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായി നമ്മോടൊപ്പമുള്ളത്. ശ്രീ ബിനീഷിന് ഇന്നത്തെ Vayalum Veedum പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
എങ്ങനെയാണ് ഒരു പരിസ്ഥിതി പ്രവർത്തനം എന്ന കാഴ്ചപ്പാടിലേക്ക് താങ്കൾ വരാനുണ്ടായ സാഹചര്യം?
ഞാൻ പഠിച്ചത് VHSC agriculture ആയിരുന്നു. അതിനുശേഷം BSc zoology കഴിഞ്ഞതിന് ശേഷം കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് അസിസ്റ്റൻ്റായി ജോലി ചെയ്തിരുന്ന കാലയളവിൽ നിരവധി വിദ്യാർത്ഥികൾ വിവിധ മെഡിസിനൽ പ്ലാന്റ്സ് ആവശ്യപ്പെട്ടു. ആ സമയങ്ങളിലാണ് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ പഠിക്കാനും അവ ശേഖരിച്ച് ഓരോന്നിൻ്റെയും ഓരോ സാമ്പിൾ വീട്ടിൽ ശേഖരിച്ച് സൂക്ഷിച്ചു വരുന്നത്.
അതായത് പരിസ്ഥിതി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വൃക്ഷത്തൈകളെയും അതുപോലെ തന്നെ അപൂർവയിനം സസ്യങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ടല്ലേ?
അതെ, കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്പം 250-ൽ പരം ഔഷധഫല സസ്യങ്ങളുടെ ഓരോന്നിൻ്റെ ഓരോ ഇനം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അപൂർവയിനം സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും ശേഖരണവും അതിൻ്റെ പരിപാലനവും അതാണല്ലോ അങ്ങയുടെ പ്രത്യേകത. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുമ്പോൾ,
വരും തലമുറയ്ക്കായി ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിനായി അപൂർവ ഇനത്തിൽപ്പെട്ട ഔഷധഫല സസ്യങ്ങളെ ശേഖരിച്ച് അവ സംരക്ഷിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്, ഒരു എളിയ ശ്രമമാണ് ഞാൻ നടത്തുന്നത്.
അതെ അതെ.
അതായത് കാവ് സംരക്ഷണത്തിനായി 27 നക്ഷത്ര വൃക്ഷങ്ങളും ശേഖരിച്ച് സന്നദ്ധ സംഘടനകൾക്കും ക്ഷേത്രങ്ങൾക്കും നൽകി വരുന്നുണ്ട്. നിലവിൽ 20,000-ൽ പരം തൈകൾ തികച്ചും സൗജന്യമായി എനിക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
തികച്ചും സൗജന്യമായിട്ടാണ് ഇന്നും നൽകി വരുന്നത് അല്ലേ?
സൗജന്യമായിട്ട്. ജനിച്ചു വളർന്നത് താമരശ്ശേരി എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലായിരുന്നു.
ആ ആ
അപ്പം അവിടെ ധാരാളം വയലുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ഔഷധ ഫല സസ്യങ്ങളൊക്കെ ചെറുപ്പം മുതലേ നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ.
അപ്പോൾ അത് നല്ലൊരു താല്പര്യം തോന്നിയൊരു കാര്യമായിരുന്നു. പിന്നീട്
പരിസ്ഥിതിയെ സ്നേഹിച്ചുകൊണ്ട് തന്നെ ചെറുപ്പകാലം മുതലേ തുടർന്നിരുന്നു എന്നുള്ളതാണ്.
അതെ, 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം VHSC agriculture എന്ന് പറഞ്ഞ അതിൽ ഒരു കോഴ്സായിരുന്നു ചെയ്തിരുന്നത്.
ഉം, ഉം.
അത് വളരെ താല്പര്യത്തോടു കൂടിയുള്ള ഒരു വിഷയമായതിനാൽ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ BSc zoology കഴിഞ്ഞു. അതിനുശേഷം കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് 4 വർഷത്തോളം ജോലി ചെയ്യുകയുണ്ടായി.
ആ, അത് ശരി.
ആ സമയത്ത് നിരവധി വിദ്യാർത്ഥികൾ, ബോട്ടണിയിലൊക്കെ ഗവേഷണം ചെയ്യുന്ന വിദ്യാർത്ഥികൾ അവർക്ക് ആവശ്യമായ ഔഷധ ഫലസസ്യങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കുക, അതെങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. ആ സമയങ്ങളിലാണ് ഇതിനോട് കൂടുതൽ നമുക്ക് ഓരോന്നിൻ്റെയും ഓരോ സാമ്പിൾ നമ്മൾ തന്നെ ഒന്ന് സംരക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇപ്പം 250ഓളം വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഔഷധ ഫല സസ്യങ്ങൾ വീട്ടിൽ സംരക്ഷിച്ചു വരുന്നുണ്ട്.
ആ ആ. ഓ ഓ. അപ്പോൾ പ്രത്യേകതരം ഔഷധ സസ്യങ്ങളും ശേഖരത്തിലുണ്ടെന്ന് പറഞ്ഞു വരികയാണ്.
അതെ,
അപ്പോൾ എവിടെ നിന്നാണ് ഇവയൊക്കെ ശേഖരിക്കുന്നത്?
ഇത് നമ്മളെ യാത്രകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വനങ്ങളിലൊക്കെ പോകുന്ന നേരത്ത് നമ്മളത് കളക്ട് ചെയ്യാറുണ്ട്. പിന്നെ സുഹൃത്തുക്കൾ മുഖേന വിവിധ ഇനം അതിൻ്റെ വിത്തുകൾ കളക്ട് ചെയ്തിട്ട് നമ്മളത് പോളി ബാഗിൽ മുളപ്പിച്ചിട്ടാണ് ഇപ്പം സൗജന്യമായിട്ടൊക്കെ നൽകാൻ അവസരം ഉണ്ടാക്കുന്നത്.
ഇത്തരം ഔഷധ സസ്യങ്ങൾ ഒട്ടുമിക്കതും വിത്തുപാകി മുളപ്പിച്ച് വളർത്തിയെടുക്കുകയാണോ അല്ലെങ്കിൽ തൈകൾ ശേഖരിക്കുകയാണോ ചെയ്യുന്നത്?
അതെ അതെ, തൈകൾ ശേഖരിക്കാൻ പറ്റുന്ന അങ്ങനെ ചെയ്യുന്നുണ്ട്. വിത്തുകൾ മുളപ്പിച്ച് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഓഹോ.
ഉദാഹരണം തേക്ക് പോലുള്ള വിത്ത് മുളപ്പിക്കണമെങ്കിൽ അതിൻ്റെ കുറച്ച് പ്രൊസീജിയറുണ്ട്, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഇതിൻ്റെയൊക്കെ നടീലും അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പരിചരണവുമൊക്കെ വ്യത്യസ്ത തരം ആയിരിക്കുമോ അല്ലെങ്കിൽ ഒരുപോലെയാണ് ഇതിനെയൊക്കെ പരിചരിച്ച് പോരുന്നത്?
അല്ല, അത് വലിയൊരു പ്രയാസം തോന്നാറില്ല. തൈ നമ്മൾ മുളപ്പിക്കുന്നു, പോളി ബാഗിൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി അനുപാതത്തിൽ നിറച്ചിട്ട് അതിൽ നട്ട് മുളപ്പിക്കുന്നു.
ആ. വിത്ത് നട്ട്.
വിത്ത് നട്ട് മുളപ്പിക്കാറാണ് പതിവ്.
അപ്പോൾ ഇതിൻ്റെ പരിചരണ രീതികളൊക്കെയോ, അതായത് വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ജൈവവളം മാത്രം ഉപയോഗിക്കുന്നു, ചാണകം ഇല്ല, ചാണകപ്പൊടി മാത്രമാണ് ഉപയോഗിച്ച് വരുന്നത്.
രാസവള പ്രയോഗങ്ങളെ ഇല്ല. ഓ. വേനൽക്കാലത്ത് അതുപോലെ തന്നെ ഇതിനെ പരിചരിച്ച് പോരുമ്പോൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ടോ?
ഇല്ല, ജലസേചന സൗകര്യമുള്ള സ്ഥലത്ത് തന്നെയാണ് വീട്.
ഈ ജലസേചനം കാര്യം? സ്ഥലം തന്നെയാണ്.
രാവിലെയും വൈകിട്ടും കുറച്ച് സമയം ഒരു 1.5 മണിക്കൂർ വെച്ചിട്ട് നമ്മളതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നു.
ആ. അതുകൂടാതെ ഈ താങ്കളുടെ ശേഖരത്തിലെ നക്ഷത്രവനം അല്ലേ, അതാണൊരു പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു കാര്യം.
അതെ അതെ അതെ,
അതുപോലെ തന്നെ 12 രാശി വൃക്ഷം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് താങ്കളുടെ ശേഖരത്തിലുള്ളത്. ഇതുപോലുള്ള വൃക്ഷങ്ങളുടെയും അതുപോലെ ചെടികളുടെയും പരിചരണവും എങ്ങനെയൊക്കെയാണ് അവയെക്കുറിച്ചൊന്ന് വിവരിക്കുമ്പോൾ പറയാനുള്ളത്?
ഓക്കെ.
അത് കാവ് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇപ്പം ക്ഷേത്രങ്ങളിൽ പ്രധാനമായിട്ടും നക്ഷത്രവനങ്ങൾ നട്ടു വളർത്തുന്നുണ്ട്.
ആ
വിവിധ ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിൽ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ തന്നെ ഈ നക്ഷത്രവനങ്ങൾ നട്ട് വളർത്തുന്നുണ്ട്.
ആ
എൻ്റെ പ്രധാനമായിട്ടും വരും തലമുറയ്ക്കായി ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിനായി അപൂർവ ഇനത്തിൽപ്പെട്ട ഔഷധ ഫലസസ്യങ്ങളെ ശേഖരിച്ച് അവ സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നും പ്രധാനമായിട്ടും ചെയ്തു വരുന്നത്.
അതിൽ എന്തൊക്കെയാണ് ഈ നക്ഷത്രവനം എന്നുകൊണ്ട് ശ്രോതാക്കൾക്കായിട്ട് അത് വിശദീകരിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണത്?
അത് അശ്വതി നക്ഷത്രത്തിന് കാഞ്ഞിരം, ഭരണി നക്ഷത്രത്തിന് നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, മകീര്യം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള, പൂയം അരയാൽ, ആയില്യം നാങ്ക് അല്ലെങ്കിൽ നാഗകേസരം, മകം പേരാൽ, പൂരം പ്ലാശ്, ഉത്രം ഇത്തി, അത്തം അമ്പഴം, ചിത്തിര കൂവളം, ചോതി നീർമരുത്, വിശാഖം വയ്യങ്കത, അനിയം ഇലഞ്ഞി, തൃക്കേട്ട വെട്ടി, മൂലം വെള്ളപ്പൈൻ, പൂരാടം വഞ്ചി, ഉത്രാടം പ്ലാവ്, തിരുവോണം എരുക്ക്, അവിട്ടം വന്നി, ചതയം കടമ്പ്, പൂരുരുട്ടാതി മാവ്, ഉത്രട്ടാതി കരിമ്പന, രേവതി ഇലിപ്പ. അങ്ങനെ 27 നക്ഷത്രത്തിനും 27 മരങ്ങൾ.
27 നക്ഷത്രങ്ങൾക്കായിട്ട് ഇത് ഔഷധ മരങ്ങൾ അല്ലേ? ഇത് ശരിക്കും ചില പണ്ട് കാലങ്ങളിലുള്ള ആൾക്കാർക്ക് ഇത് സുപരിചിതമായിരിക്കും. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് ചിലപ്പോൾ ഇത് കേട്ടറിവ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ മാത്രമാണ്.
അപ്പോൾ അതുകൂടാതെ തന്നെ 12 രാശിവൃക്ഷങ്ങളും ഒക്കെ ഉണ്ടല്ലേ?
12 രാശിവൃക്ഷങ്ങൾ അതും ശേഖരിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്.
അവ ഏതൊക്കെയാണ് ഈ 12 രാശിവൃക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ?
അത് മേടമാസത്തിന് രക്തചന്ദനം, ഇടവം ഏഴിലമ്പാല, മിഥുനം ദന്തപ്പാല, കർക്കിടകം പ്ലാശ്, ചിങ്ങം ഇലന്ത, കന്നി മാവ്, തുലാം ഇലഞ്ഞി, വൃശ്ചികം കരിങ്ങാലി, ധനു അരയാൽ, മകരം കരിവീട്ടി, കുംഭം വന്നി, മീനം പേരാൽ. അങ്ങനെ 12 മാസങ്ങൾക്കും 12 മരങ്ങൾ എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഇവ കൂടാതെ മറ്റ്
നവഗ്രഹ വൃക്ഷങ്ങളുണ്ട്. നവഗ്രഹ വൃക്ഷങ്ങളിൽ സൂര്യൻ എരുക്ക്, ബുധൻ കടലാടി, ചന്ദ്രൻ പ്ലാശ്, ശുക്രൻ അത്തി, ചൊവ്വ കരിങ്ങാലി, വ്യാഴം അരയാൽ, ശനി വന്നി, രാഹു കറുക, കേതു ദർഭ. ഇങ്ങനെ 9 മരങ്ങൾ അതിനും ഉണ്ട് നവഗ്രഹങ്ങൾ.
നവഗ്രഹങ്ങളുടെ വൃക്ഷങ്ങളായിട്ട്.
പിന്നെ നാൽപ്പാമരങ്ങൾ ഉണ്ട്. അത്തി, ഇത്തി, അരയാൽ, പേരാൽ, പിന്നെ ത്രിഫല, കടുക്ക, നെല്ലിക്ക, താന്നി
ഇന്നും ഇത്തരം വൃക്ഷത്തൈകളൊക്കെ തന്നെ അങ്ങയുടെ ശേഖരത്തിലുണ്ടെന്നുള്ളതാണ്.
ആ ശേഖരത്തിലുണ്ട്.
ഇതുപോലുള്ള, അതായത് ഈ നക്ഷത്രവനം അല്ലെങ്കിൽ 12 രാശി വൃക്ഷങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെയുള്ള അറിവ് എങ്ങനെ നേടിയതാണോ? വായിച്ചറിഞ്ഞതാണോ?
അതിൽ പഞ്ചാംഗത്തിലുണ്ട്.
അതിൽ കൂടെ വായിച്ചറിഞ്ഞ
പഞ്ചാംഗത്തിൽ അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ പലരും അതേപോലെ മെഡിസിനൽ പ്ലാന്റ്സിനെ പറ്റിയിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ട് ഇടുന്ന വീഡിയോസും ഇതിന് പ്രചോദനമായിട്ടുണ്ട്.
ഇത്തരം വൃക്ഷങ്ങളൊക്കെ ഇന്നും നിലവിൽ സൂക്ഷിച്ചു വരുന്നുണ്ട്.
സൂക്ഷിച്ചു വരുന്നുണ്ട്,
അപ്പോൾ ഇത്തരം വൃക്ഷങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം ചെടികൾക്ക് വേണ്ടിയിട്ട് ആവശ്യക്കാർ അങ്ങയെ സമീപിക്കാറുണ്ടോ?
സമീപിക്കാറുണ്ട്. പ്രധാനമായും ക്ഷേത്ര ഭാരവാഹികൾ അവരുടെ കാവ് സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് സമീപിക്കും. അത് ആ ഒരു ക്ഷേത്ര പരിസരത്ത് നട്ടുപിടിപ്പിച്ചത് വ്യക്തമായ അതിൻ്റെ പേരും അതിൻ്റെ ശാസ്ത്രീയ നാമവും അവർ ലേബൽ ചെയ്തിട്ട് പ്രദർശിപ്പിക്കാറുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ വിതരണം തികച്ചും സൗജന്യമായിട്ടാണെന്ന് തന്നെയാണ്.
തികച്ചും സൗജന്യമായിട്ട് തന്നെ
അപ്പോൾ ഇനിയും ആവശ്യക്കാർ അങ്ങയെ തേടി വരികയാണെങ്കിലും കൊടുക്കാനുള്ള തൈകൾ കയ്യിലുണ്ട് അല്ലേ?
കൊടുക്കാനുള്ള. അതെ അതെ അതെ. ഇപ്പം 20,000-ൽ പരം ഔഷധ ഫല സസ്യങ്ങൾ സൗജന്യമായി നൽകി കഴിഞ്ഞു.
ആ ആ ആ
ഇനിയിപ്പോൾ അടുത്ത ജൂൺ 5-നേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ തൈകൾ മുളപ്പിച്ച് പരിപാലിച്ച് വരുന്നുണ്ട്.
ഓ ഓ. അപ്പോൾ ഇത്തരം തൈകളല്ലാതെ ഇത് കൂടാതെ മറ്റുള്ള വൃക്ഷങ്ങളുടെ പരിപാലനമോ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പച്ചക്കറി പോലുള്ള അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ കാർഷികപരമായിട്ട്?
അല്ല, കാർഷികപരമായിട്ട് ഈ മെഡിസിനൽ പ്ലാന്റ്സ്.
ഇത് തന്നെയാണ് കാര്യമായിട്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പം പ്രകൃതിക്കൊരു താങ്ങായി നാളെയുടെ വരദാനമാവുന്ന ഇത്തരം മഹത് വൃക്ഷങ്ങളുടെ കാഴ്ച സമ്മാനിക്കുന്നതിലൂടെ ശ്രദ്ധേയനാവുന്ന താങ്കൾ തിരക്കുള്ള ഔദ്യോഗിക ജീവിതത്തിനിടയിലും എങ്ങനെയാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തുന്നത്?
അതിരാവിലെ എഴുന്നേറ്റ് ഒരു 1.5 മണിക്കൂർ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നു. വളരെ ലളിതമായ വലിയൊരു സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിൽ തന്നെ നമ്മളിത് ചെയ്യുന്നു. മനസ്സിനൊരു ഉല്ലാസം കിട്ടുന്ന രീതിയിൽ ഒരു പാഷനായിട്ട് എടുക്കുമ്പോൾ ഒരു ഉന്മേഷം കിട്ടുന്നതായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ട് മാത്രം അത് കാണുന്നു.
അതിരാവിലെ എഴുന്നേറ്റ്
ആ ഒരു 5:30 മണിക്ക് 6 മണിക്കൊക്കെ എഴുന്നേറ്റ് ഒരു 1.5 മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് പരിചരണം കഴിഞ്ഞതിന് ശേഷം ആണ് ഓഫീസിലേക്ക് യാത്രയാവുന്നത്.
ഇതിൻ്റെ പരിചരണം കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക്, പിന്നെ വൈകിട്ട് വന്നതിന് ശേഷം വീണ്ടും.
അതെ, നനയ്ക്കാനുണ്ടാവും.
അപ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ട് സാറിൻ്റെ വീട്ടിൽ?
അതെ. വീട്ടിൽ ഭാര്യ, മകനും
അവരൊക്കെ ഇതിന് സഹായിക്കുന്ന?
രണ്ടുപേരും സഹായിക്കുന്നതാണ്.
ഓ
ഇപ്പോൾ പോളി ബാഗിൽ മണ്ണ് നിറയ്ക്കുന്ന കാര്യത്തിന് മകനിപ്പോൾ 4-ാം ക്ലാസ്സിലാണ്.
ആ ആ.
അതിന് പുള്ളിക്ക് തന്നെ താല്പര്യമുള്ളൊരു കേസാണ്.
ഈ പരിസ്ഥിതി സൗഹൃദത്തിൽ മറ്റെന്തൊക്കെ പ്രവൃത്തികളാണ് ബിനീഷ് കുമാർ ചെയ്തു വരുന്നത്?
ഇപ്പോൾ നാട്ടുമരങ്ങൾ സംരക്ഷിക്കുന്നതിനൊരു പ്രാധാന്യം നൽകുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മളെ സംരക്ഷിത മരങ്ങൾ ഒഴികെ വീട്ടുവളപ്പിലെ മരങ്ങൾ മുറിക്കുന്നതിനും കടത്തുന്നതിനും നിയന്ത്രണങ്ങളില്ലാത്തതിനാൽ അതിരൂക്ഷമായ മരമുറിയാണ് ഇപ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നടക്കുന്നത്. ഉദാഹരണം മഹാഗണി, ഞാവൽ, ഇലഞ്ഞി, മട്ടി തുടങ്ങിയ മരങ്ങളെ പടുമരങ്ങളെന്ന് മുദ്രകുത്തിയിട്ട് വൻതോതിൽ മുറിച്ചു കടത്തുന്ന സംഘങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സജീവമായ ഒരു കാലഘട്ടമാണിത്.
അതെ അതെ.
അതായത് ഒറ്റ ലോഡിൽ തന്നെ മികച്ച ലാഭം കിട്ടുമെന്ന നില വന്നതോടെ കടുംവെട്ട് വ്യാപകമായി തീർന്നിട്ടുണ്ട്.
അതായത് ഒരു ലോഡ് മരത്തടി കയറ്റി അയക്കുമ്പോൾ ഇല്ലാതാകുന്നത് 100 മരങ്ങൾ വരെയാണ്. അത് കാരണം നാട്ടുമരങ്ങളുടെ തൈകളിപ്പം വളർത്തി സൗജന്യമായി വിതരണം ചെയ്യുന്ന ഒരു ലക്ഷ്യം ഏറ്റെടുത്തിട്ടുണ്ട്.
ഇപ്പം മാവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പം പഴമയാർന്ന ചില മാവിൻ തൈകളൊക്കെ അല്ലെങ്കിൽ മാമ്പഴങ്ങളൊക്കെ ഉണ്ടായിരുന്ന പല മാവ് ഇനങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെട്ടു വരുന്നൊരു കാഴ്ചയാണ് കണ്ടുവരുന്നത് അല്ലേ?
അതെ,
അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും അതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങളോ കാര്യങ്ങളോ അങ്ങനെയുള്ള നശിച്ചു പോകുന്ന എന്തെങ്കിലും ഇനങ്ങളെ കണ്ടെത്തണം എന്നുള്ള ഒരു തോന്നലോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
അതിപ്പോൾ ചെയ്യുന്നുണ്ട്. നാട്ടുമാവ് ചെറിയ മാങ്ങ, വളരെ രുചിയുള്ള ഒരു മാങ്ങയാണ്.
അതെ അതെ,
അപ്പം നാട്ടുമാവ് സംരക്ഷണത്തിനായിട്ട് നാട്ടുമാവിൻ്റെ വിത്തുകൾ ശേഖരിച്ച് മുളപ്പിച്ച് അത് അടുത്ത ജൂൺ 5-ന് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട്.
തയ്യാറെടുക്കും.
ഇപ്പം തന്നെ 250ഓളം തൈകൾ റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ അതുകൂടാതെ നമ്മുടെ ഈ ജൂൺ 5 പരിസ്ഥിതി ദിനം എന്നുള്ള ആ പ്രത്യേകത സംബന്ധിച്ച് അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇതുവരെ ചെയ്തു വന്നിരിക്കുന്നത്?
ജൂൺ 5-നായി ആണ് പ്രധാനമായിട്ടും സ്കൂളുകളും റെസിഡൻസ് അസോസിയേഷൻ, സന്നദ്ധ ക്ലബ്ബുകളൊക്കെ സമീപിക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നൊരു കാര്യം, തൈകളെ ഒരു 30-40 സെൻറ്റിമീറ്ററോളം വളർത്തിയതിന് ശേഷം കൊടുക്കുകയാണെങ്കിൽ അവർ ആ ജൂൺ 5-ന് നടുന്ന തൈ മഴക്കാല സീസണിനൊക്കെ അതിജീവിച്ചിട്ട് അതൊരു മരമായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ ചെറിയ തൈ കൊടുത്തു കഴിഞ്ഞാൽ അത് അതിജീവിക്കാത്തൊരു പ്രയാസത്തിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ അതിൻ്റെ തയ്യാറെടുപ്പ് നടത്തിയിട്ട് തൈകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതുകൂടാതെ ഇതിൻ്റെ ഈ തൈകൾ നിങ്ങൾ നേരിട്ട് കൊടുക്കുകയാണോ അല്ലെങ്കിൽ അത് നടാൻ വേണ്ടി അവരെ ഈ ഇതിൻ്റെ ആവശ്യക്കാർക്ക് സഹായങ്ങൾ വല്ലതും ചെയ്തു കൊടുക്കാറുണ്ടോ അവിടെ നട്ട് വളർത്താൻ വേണ്ടിയിട്ട്? അതിനുള്ള ബോധവൽക്കരണ കാര്യങ്ങളോ അല്ലെങ്കിൽ
ബോധവൽക്കരണം കൊടുക്കാറുണ്ട്. അവർ നമ്മളെ സമീപിക്കുന്ന സമയത്ത് ഇത്ര തൈ ഇന്ന രീതിയിലാണ് അത് പൊതുസ്ഥലങ്ങളിൽ റോഡ് സൈഡുകളിൽ നടാൻ പറ്റുന്ന തൈകൾ, പിന്നെ മെഡിസിനൽ പ്ലാന്റ്സ്, കുട്ടികൾക്ക് സ്കൂളുകളിലേക്ക് ആവശ്യമായ മെഡിസിനൽ ഗാർഡൻ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തൈകളും കൊടുത്തു വിടാറുണ്ട്.
ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ കോളേജുകളിലും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലൊക്കെ തന്നെ ഈ ബോധവൽക്കരണ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു വരുന്നുണ്ടോ സാർ?
സമീപിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്, ചെയ്തു കൊടുക്കാറുണ്ട്.
ചെയ്തു കൊടുക്കാറുണ്ട്.
കുറേ കോളേജിൽ ഇതിൻ്റെ ഈ നക്ഷത്രവനത്തിൻ്റെ തൈ കൊടുത്തു. ഗുരുവായൂരപ്പൻ കോളേജ് കൊടുത്തിട്ടുണ്ട്, ഗവൺമെൻറ് കോളേജ് കോടഞ്ചേരി, താമരശ്ശേരിയിലെ പബ്ലിക് ഓഫീസ് കോമ്പൗണ്ടുകളിലേക്ക് ആവശ്യമായ തൈകൾ നടാൻ വേണ്ടിയിട്ട്.
നക്ഷത്രവനങ്ങൾ നട്ട് വളർത്തുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്ര ഭാരവാഹികൾ സമീപിക്കാറുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
എവിടെയൊക്കെയാണ് അത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്?
ഇപ്പോൾ 15ഓളം ക്ഷേത്രങ്ങളിൽ ഇത് സൗജന്യമായി വിതരണം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ പൂനൂർ പുല്ലങ്ങോട്ട് പൊയിൽക്കാവ് ക്ഷേത്രം, ബാലുശ്ശേരിയിൽ ഒരു കോഴിക്കോടൻകണ്ടി ക്ഷേത്രം, താമരശ്ശേരി ശ്രീ രാമസ്വാമി ക്ഷേത്രം, അങ്ങനെ 15ഓളം ക്ഷേത്രങ്ങളിൽ തന്നെ ഇത് നട്ട് പരിപാലിച്ച് വരുന്നുണ്ട്.
ഇനിയും ഇതുപോലുള്ള ക്ഷേത്രത്തിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ സമീപിക്കുകയാണെങ്കിൽ താങ്കളുടെ കയ്യിൽ ഇതുപോലുള്ള തൈകൾ കൊടുക്കാൻ ശേഖരത്തിലുണ്ട്.
കൊടുക്കാനുണ്ട്. ഇപ്പം അതിൽ വളരെ അപൂർവങ്ങളായ ഇവിടെ ലഭ്യമല്ലാത്ത തൈകളുണ്ട്.
ആ.
അത് സുഹൃത്തുക്കൾ മുഖേന തൃശ്ശൂരിൽ നിന്നൊക്കെ നഴ്സറികളിൽ നിന്ന് സംഘടിപ്പിച്ചു അവർക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. അതിൽ അപൂർവങ്ങളായ ചില മരങ്ങളുണ്ട്. കർപ്പൂരമരം, നാഗലിംഗമരം, കൃഷ്ണനാല്, കുന്തിരിക്കം, കമണ്ടലു അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ വൃക്ഷത്തൈകളും അപൂർവ.
ഇതൊക്കെ അപൂർവ ഇനം മരങ്ങൾ തന്നെയാണ്.
അതെ
ശേഖരിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ. ഇതെല്ലാം ഓരോന്നിൻ്റെ ഓരോ സാമ്പിൾ വീട്ടിൽ ചെടിച്ചട്ടിയിലാണ് വളർത്തി വെച്ചിരിക്കുന്നത്.
ഓ.
സ്ഥലപരിമിതി മൂലം ഓരോന്നും ചെടിച്ചട്ടിയിൽ വെച്ചിട്ട്.
ചെറിയ സ്ഥലത്താണെങ്കിലും ഇത്രയും വലിയൊരു കാഴ്ചപ്പാടോടുകൂടി ഇത്രയും വലിയൊരു ഉദ്യമം.
അതെ. അതോടൊപ്പം ഒരു ചെറുതേനീച്ച സംരക്ഷണത്തിൻ്റെ കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓ, ഇതിൻ്റെ കൂടെ അതുമുണ്ട്. ആ ആ ആ.
ചെറുതേനീച്ചേൻ്റെ. കാരണം പണ്ട് കാലങ്ങളിൽ നമ്മൾ തറവാട് വീടുകൾക്കൊക്കെ ചുറ്റും അതിൻ്റെ തറ ഭിത്തിയിൽ നിറയെ ചെറുതേനീച്ച കൂട് കൂട്ടുമായിരുന്നു.
അതെ. ഉം.
ഇപ്പം എല്ലാം സിമൻ്റ് കൊണ്ട് പ്ലാസ്റ്റർ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് താമസിക്കാനുള്ള ഒരു കോളനി കൂട് കൂട്ടാനുള്ള ഇടം നഷ്ടപ്പെട്ടു.
ഇടം നഷ്ടപ്പെടുന്നൊരു കാഴ്ചയാണ്.
അപ്പം നമ്മൾ സാധാ മൺകലങ്ങൾ വെച്ച് കൊടുക്കുന്നു, ചെറിയ ബോക്സുകൾ തയ്യാറാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നു. ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ അവർക്കത് എവിടെ നിന്നെങ്കിലും പിടിച്ച് ഈ കോളനി ആക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലത്താണെങ്കിൽ അവർ നമ്മൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അത് പിടിച്ച് സൗജന്യമായിട്ട് അതെ, ആ കോളനി ഇപ്പം അവരുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു വീടിൻ്റെ മതിലിൻ്റെ ഒരു പൊത്തിലാണ് ഈ കൂട് വെച്ചതെങ്കിൽ അതിനെ കോളനിക്ക് ഒരു ക്ഷതം ഏൽക്കാത്ത രീതിയിൽ ബോക്സിലേക്ക് മാറ്റി അല്ലെങ്കിൽ മൺകലത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
തേനീച്ചയെ ശേഖരിച്ച് കൊണ്ടുവരികയാണോ ചെയ്യുന്നത്?
അവധി ദിവസങ്ങളിലൊക്കെ സുഹൃത്തുക്കൾ സമീപിക്കും. അതേപോലെ അതിൻ്റെ തേൻ വളരെ ഔഷധ ഗുണമുള്ള ഒരു ഇതാണ് ചെറുതേൻ.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം ഈ ചെറിയ തേനീച്ച ചെറിയ മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ എല്ലാ മെഡിസിനൽ പ്ലാന്റ്സും വളരെ ചെറിയ മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ടാവും. മുക്കുറ്റി, തുമ്പ, അങ്ങനെയുള്ള എല്ലാം ഓണം സീസൺ ആവുന്നേരം എല്ലാം പൂവുണ്ടാവുന്ന മെഡിസിനൽ പ്ലാന്റ്സാണ്.
അതെ അതെ.
ആ പൂവിൻ്റെ ഉള്ളിൽ വരെ കടന്ന് ചെന്ന് തേൻ ശേഖരിച്ചിട്ട് ഇവർക്ക് ഇതിൻ്റെ കോളനിയിൽ കൊണ്ടുവെക്കാൻ പറ്റും. ആ തേനാണ് നമ്മളൊരു വർഷത്തേക്ക് ഒരു വർഷം എപ്പോഴെങ്കിലും ഒന്ന് ബോക്സ് തുറന്നിട്ട് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് മെഡിസിനൽ വാല്യൂ വളരെ കൂടിയതാണ്.
അതെ അതെ അതെ. ഇങ്ങനെയുള്ള താങ്കളുടെ മികച്ച പ്രവർത്തനത്തിലൂടെ ഒരുപാട് അനുമോദനങ്ങളും അതുപോലെ തന്നെ പാരിതോഷികങ്ങളൊക്കെ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെയാണ്?
പാരിതോഷികങ്ങളൊന്നും വാങ്ങാറില്ല, ആദരവ് വാങ്ങാറുണ്ട്.
ആ.
അവർ തന്നെ ഒരു നിർബന്ധിക്കുന്നൊരു ഘട്ടമാണ്. അതായത് ക്ഷേത്രങ്ങളിലൊക്കെ നക്ഷത്ര വനം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ ക്ഷേത്രങ്ങളിൽ ഉത്സവ ദിവസം വിളിച്ചിട്ട് ആദരിക്കാറുണ്ട്.
എന്തൊക്കെ അവാർഡുകളാണ് അങ്ങയെ തേടി വന്നിട്ടുള്ളത്?
ഒരു 3 വർഷം മുമ്പേ മെഡിസിൻ പ്ലാന്റ്സിനെ പറ്റിയിട്ട് ചെയ്തൊരു വീഡിയോ ഉണ്ട്.
ആ.
ആ വീഡിയോ 2ാം സ്ഥാനത്തിന് അർഹമായി. ഗ്രീൻ ക്ലീൻ കേരള എന്ന സംഘടനയുടെ പുരസ്കാരം, അതിന് ഹരിത പുരസ്കാരം ലഭിക്കുകയുണ്ടായി 3 വർഷം മുമ്പ്.
ഏത് വർഷമാണത്? 3 വർഷം മുമ്പേ. ഓ ഓ
പിന്നീട് ഇല നാച്ചർ ഫൗണ്ടേഷൻ്റെ ഹരിത പുരസ്കാരം 2 വർഷം മുമ്പേ അതും കിട്ടിയിട്ടുണ്ട്.
ഓ.
പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠന ആവശ്യത്തിനായിട്ട് ഒരു സീഡ് മ്യൂസിയം തയ്യാറാക്കി വരുന്നുണ്ട്.
ആ. അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
നമുക്ക് ലഭ്യമായ എല്ലാ വിത്തുകളും ഉണങ്ങിയ വിത്തുകൾ സൂക്ഷിച്ചിട്ട് അതിന് ലേബൽ ചെയ്യാം. പിന്നെ ഹെർബേറിയം, മെഡിസിനൽ പ്ലാന്റ്സ് എല്ലാം പ്രത്യേക രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ട് അതിനെ നമ്മളൊരു പോളിത്തീൻ ഷീറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ലേബൽ ചെയ്തിട്ട് സൂക്ഷിക്കുക. ഉദാഹരണം, ഒരു വ്യക്തിക്കിപ്പോൾ ഒരു മെഡിസിനൽ പ്ലാന്റ്സ് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും. അവരെ വീടിൻ്റെ അടുത്ത് സമീപത്ത് തന്നെ ഇത് കിട്ടാവുന്നതായിരിക്കാം.
ഓ
ഇപ്പോൾ കുറുന്തോട്ടിയായിരിക്കാം, ഒഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ കുറേ മെഡിസിനൽ ഇതുണ്ട്.
ആ ആ ഇപ്പോൾ പറയുന്നതിലിടയ്ക്ക് പഴമക്കാർ പറയുന്നത് പോലെ കുറുന്തോട്ടിക്ക് വാദം എന്ന് പറയുന്ന മാതിരി കുറുന്തോട്ടി പോലും ഇപ്പം നശിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്.
അതെ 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 തുമ്പ, അതെ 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 അതെ.
കുറുന്തോട്ടി, തുമ്പ ഇതുപോലുള്ള സസ്യങ്ങളൊക്കെ തന്നെ ഔഷധ സസ്യങ്ങളൊക്കെ കൂട്ടത്തിലാണല്ലോ അവയൊക്കെ. അപ്പോൾ അവയൊക്കെ ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം? അതെന്തുകൊണ്ട് നാശത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട് എന്തെങ്കിലും ഉണ്ടോ? ഇതുപോലുള്ള സസ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ പരിചരണക്കുറവാണോ, അതല്ലെങ്കിൽ നമ്മുടെ ഈ പരിസ്ഥിതിയിൽ നമ്മൾ ചെയ്യുന്ന ദോഷത്തിൻ്റെ ഫലമായിട്ടാണോ, പരിസ്ഥിതിയോട് ചെയ്യുന്ന എന്തെങ്കിലും ദോഷത്തിൻ്റെ ഫലമായിട്ടാണെന്ന് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
പ്രധാനമായും ഇപ്പം അത് വളരാനുള്ള സാഹചര്യം അതിനില്ല. എല്ലാം വീടുകളിലും ഇൻ്റർലോക്ക് അല്ലെങ്കിൽ സിമെൻറ്റ് ടൈൽസൊക്കെ പാകിക്കൊണ്ടുള്ള ഇതായതുകൊണ്ട് മറ്റെല്ലാവരുടെ വീട്ടുമുറ്റത്തും തുമ്പയും കുറുന്തോട്ടിയൊക്കെ ലഭ്യമായൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
മുൻപ് വയലുകളിലും ഒക്കെ തന്നെ തുമ്പയും ഇഷ്ടം പോലെ കിട്ടുന്ന സമയമായിരുന്നു.
അതെ അതെ അതെ, കാണുന്നില്ല.
പക്ഷേ ഇന്ന് കാണുന്നില്ല. അമിതമായിട്ടുള്ള രാസവള പ്രയോഗങ്ങളും അതുപോലെ തന്നെയുള്ള നമ്മുടെ മാനുഷികപരമായിട്ടുള്ള പല കടന്നുകയറ്റങ്ങളും ഒക്കെ തന്നെയാണെന്ന് തോന്നുന്നു ഇതുപോലുള്ള ഔഷധ സസ്യങ്ങളൊക്കെ തന്നെ നമുക്ക് നശിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്
നശിച്ചുകൊണ്ടിരിക്കാനൊരു പ്രധാന കാരണം.
കാരണമായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം ഔഷധ സസ്യങ്ങൾക്ക് വേണ്ടി ആവശ്യക്കാരുണ്ടാവുമ്പോൾ അവർക്ക് താങ്കളെ സമീപിക്കാൻ വേണ്ടി താങ്കളെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഓ തീർച്ചയായും സർ. 94 96 37 47 04.
ബിനീഷ് കുമാറിനെ ബന്ധപ്പെടേണ്ട നമ്പർ ഒരിക്കൽ കൂടി പറയാം: 9496374704. അപ്പോൾ എന്തായാലും ഇത്രയും സമയം Vayalum Veedum പരിപാടിയിൽ നല്ലൊരു വിഷയവുമായി വന്ന് ശ്രോതാക്കൾക്ക് അതിൻ്റെ വിവരണം നൽകിയ ബിനീഷ് കുമാറിന് Vayalum Veedum പരിപാടിയുടെ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഒരു കാര്യം കൂടി, പരിസ്ഥിതിയെയും അതുപോലെ തന്നെ പരിസ്ഥിതിയോട് ഇണങ്ങിച്ചേർന്നും നല്ലൊരു കാഴ്ചപ്പാടിലൂടെ യാത്ര ചെയ്യുന്ന ബിനീഷ് കുമാറിന് വളർന്നു വരുന്ന പുത്തൻ തലമുറയോട് എന്താണ് പറയാനുള്ളത്?
സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന പുതിയ തലമുറയോട് ഒരു എളിയ അഭ്യർത്ഥന കൂടി നടത്തുകയാണ്. നമ്മുടെ നാട് കൂടുതൽ ഹരിതാഭമാക്കുന്നതിനും ജൈവവൈവിധ്യം നിലനിർത്തുന്നതിനുമായി മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്നാലും ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ബിനീഷ് കുമാറിന് Vayalum Veedum പരിപാടിയുടെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.
മണ്ണിനെ പച്ച പുതപ്പിക്കും ജൈവവൈവിധ്യം. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന സസ്യങ്ങളെയും മരങ്ങളെയുമടക്കം സംരക്ഷിച്ചുകൊണ്ട് ഭൂമിയുടെ ജൈവവൈവിധ്യം കാത്തുസൂക്ഷിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകനും കോഴിക്കോട് സിവിൽ സ്റ്റേഷനിലെ ജില്ലാ പട്ടികജാതി ഓഫീസിലെ സീനിയർ ക്ലർക്കുമായ കെ കെ ബിനീഷ് കുമാറുമായി സി കെ ഷാജി നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്.
തെങ്ങ് തനിവിളയായി കൃഷി ചെയ്യുന്ന ഒരു കർഷകന് തെങ്ങിനോടൊപ്പം ഇടവിള കൂടി കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നാളികേരത്തിന് വില കുറവാണെങ്കിലും ഇടവിളകൾക്ക് നല്ല വില ലഭിക്കുന്നതുകൊണ്ട് നാളികേരത്തിന്റെ വിലയിലുള്ള വ്യതിയാനം കർഷകനെ സാരമായി ബാധിക്കില്ലെന്ന് തന്നെ പറയാം. തെങ്ങിൻ തോപ്പിൽ കൃഷി ചെയ്യാവുന്ന സുഗന്ധവിളകൾ ഏതൊക്കെയാണെന്നും അവയുടെ കൃഷിരീതികളും ഒക്കെയാണ് ഇന്നത്തെ വിഷയം.
കേരളത്തിലെ കേരകൃഷി മേഖലയിൽ ഏറ്റവുമധികം പ്രാധാന്യമർഹിക്കുന്ന കൃഷിയിടങ്ങൾ തെങ്ങിൻ തോപ്പുകളാണ്. തെങ്ങ് കേരളത്തിലെ മുഖ്യ വിളയാണെങ്കിൽ കൂടി തെങ്ങുകൃഷി കടുത്ത പ്രതിസന്ധികളെ നേരിടുകയാണ്. കുറഞ്ഞ ഉൽപാദനക്ഷമത, വിലയിലെ അസ്ഥിരത, കീടരോഗങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന പ്രശ്നങ്ങൾ. തെങ്ങിൻ തോപ്പിൽ നിന്നുള്ള ആദായത്തെക്കുറിച്ച് പറയുമ്പോൾ ഇടവിള കൃഷി ചെയ്യുന്ന തെങ്ങിൻ തോപ്പിൽ നിന്ന് കൂടുതൽ ആദായം ലഭിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. കർഷകന്റെ ആദായത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഘടകം ഉൽപ്പന്നത്തിന് വിപണിയിൽ ലഭിക്കുന്ന വിലയാണ്. ഇടവിള കൃഷിക്ക് അനുയോജ്യമായ സവിശേഷതകളാണ് തെങ്ങിനുള്ളത്. തെങ്ങ് ചുരുങ്ങിയ തോതിൽ മാത്രമേ മണ്ണിൽ നിന്ന് പോഷകമൂലകങ്ങൾ വലിച്ചെടുക്കുകയുള്ളൂ. തെങ്ങിന്റെ വേരുപടലം 2 മീറ്റർ അർദ്ധവ്യാസത്തിലും 1.2 മീറ്റർ ആഴത്തിലും കേന്ദ്രീകരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ 7.5 ഗുണം 7.5 മീറ്റർ അകലത്തിൽ നട്ട തെങ്ങ് മൊത്തം സ്ഥലത്തിന്റെ 25% മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി ഭാഗം ഇടവിള കൃഷിക്ക് ഉപയോഗിക്കാം. മണ്ണിൽ വീഴുന്ന സൂര്യപ്രകാശത്തിന്റെ അളവ് തെങ്ങിന്റെ പ്രായത്തെയും തെങ്ങോലകളുടെ ആകൃതിയെയും വിന്യാസത്തെയും ആശ്രയിച്ചിരിക്കും. തെങ്ങ് നട്ട് 8-ാം വർഷം വരെ തെങ്ങോലകളുടെ വലിപ്പം കുറവായതിനാൽ ഹ്രസ്വകാല വിളകൾ കൃഷി ചെയ്യുന്നതാണ് നല്ലത്. 8 മുതൽ 25-ാം വർഷം വരെ തെങ്ങിൻ തോപ്പിൽ സൂര്യപ്രകാശം വളരെ കുറച്ച് മാത്രം ലഭിക്കുന്നതുകൊണ്ട് വാനില പോലെ കൂടുതൽ തണൽ ആവശ്യമുള്ള വിളകൾ കൃഷി ചെയ്യാം. 25 വർഷത്തിനു ശേഷം കൂടുതൽ സൂര്യപ്രകാശം മണ്ണിൽ പതിക്കുന്നതുമൂലം ഹ്രസ്വകാല വിളകളും ദീർഘകാല വിളകളും കൃഷി ചെയ്യാം. തെങ്ങ് കൃഷിയുടെ അഭിവൃദ്ധിക്കും വരുമാന വർധനവിനും അനുയോജ്യമായ ഇടവിളകൾ കൃഷി ചെയ്യുന്നതിൽ എല്ലാ കേര കർഷകരും ശ്രദ്ധിക്കണം.
തെങ്ങിൻ തോപ്പിൽ നടാൻ ഏറ്റവും അനുയോജ്യമായ ഒരു വിളയാണ് ഇഞ്ചി. തെങ്ങിൻ തോപ്പിൽ നല്ല നീർവാർച്ചയുള്ള സ്ഥലം വേണം ഇഞ്ചി കൃഷിക്ക് തിരഞ്ഞെടുക്കുവാൻ. മണ്ണിൽ അമ്ലത കൂടുതലാണെങ്കിൽ ഹെക്ടറിന് 500 മുതൽ 1000 കിലോഗ്രാം വരെ കുമ്മായം ചേർക്കണം. പുതുമഴയോടെ സ്ഥലം ഉഴുത് ജൈവവളവും അടിവളവുമിട്ട് മണ്ണ് ശരിപ്പെടുത്തണം. 1 മീറ്റർ വീതിയും 15 സെന്റിമീറ്റർ ഉയരവും ആവശ്യത്തിന് നീളവുമുള്ള തടങ്ങളെടുത്ത് 25 ഗുണം 25 സെന്റിമീറ്റർ അകലത്തിലും 4.5 സെന്റിമീറ്റർ ആഴത്തിലുമുള്ള ചെറിയ കുഴികൾ എടുക്കണം. ഒരു ഹെക്ടറിന് 1500 മുതൽ 1800 കിലോഗ്രാം വിത്ത് വേണ്ടിവരും. കൃഷിയിടങ്ങളിൽ 25% തണലുണ്ടെങ്കിൽ കൂടുതൽ വിളവ് പ്രതീക്ഷിക്കാം. ഇഞ്ചിയിനങ്ങളായ നെടുമങ്ങാട്, ഹിമാചൽ, മാരൻ, കുറുപ്പംപാടി തുടങ്ങിയവ 25% തണലുള്ള തോട്ടങ്ങളിലേക്ക് യോജിച്ചതാണ്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പുറത്തിറക്കിയിട്ടുള്ള വരദ, മഹിമ, രജത എന്നീ ഇനങ്ങളും തെങ്ങിൻ തോപ്പിന് യോജിച്ചതാണ്. ഇഞ്ചി നട്ട ഉടനെ 10 ടൺ എന്ന തോതിൽ പച്ചില ഉപയോഗിച്ച് പുതയിടണം. അതിനുശേഷം 5 ടൺ എന്ന തോതിൽ 45-ാം ദിവസവും 90-ാം ദിവസവും പുതയിടണം. വളം ഇടുന്നതിന് മുൻപ് കളകൾ നീക്കം ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു ഹെക്ടറിലേക്ക് 30 ടൺ ചാണകവും 165 കിലോഗ്രാം യൂറിയയും സൂപ്പർ ഫോസ്ഫേറ്റ് 275 കിലോഗ്രാമും പൊട്ടാഷ് 100 കിലോഗ്രാമുമാണ് വേണ്ടത്. നടുന്ന സമയത്ത് ഒരു ഹെക്ടറിന് 2 ടൺ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാം. ഇതിനു പുറമെ സൂപ്പർ ഫോസ്ഫേറ്റ് മുഴുവനും പൊട്ടാഷിന്റെ പകുതിയും ഇട്ടുകൊടുക്കാം. യൂറിയയുടെ പകുതി ചെടി നട്ട് 45 ദിവസം കഴിഞ്ഞും ബാക്കി യൂറിയയും പകുതി പൊട്ടാഷും കൂടി 90 ദിവസം കഴിഞ്ഞും ഇട്ടുകൊടുക്കാം. തടങ്ങൾ പുതവെച്ച ശേഷം മണ്ണിടേണ്ടതാണ്. 7 മുതൽ 8 മാസത്തിനുള്ളിൽ സാധാരണഗതിയിൽ വിളവെടുക്കാം. കിളച്ചെടുക്കുന്ന കടകൾ തണ്ടും വേരും കളഞ്ഞ് വൃത്തിയാക്കി വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം. 2 മില്ലി ലിറ്റർ എക്കാലക്സ്, 3 ഗ്രാം മാംഗോസബ് എന്നിവ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയിൽ വിത്തിഞ്ചി 30 മിനിറ്റ് മുക്കിവെച്ച് തണലിൽ ഉണക്കി നടുന്ന സമയം വരെ ഉണങ്ങിയ അറക്കപ്പൊടിയിൽ സൂക്ഷിച്ചു വെക്കാം. ബാക്കിയുള്ളവ ചുക്കാക്കി വിൽക്കുകയും ചെയ്യാം. തെങ്ങിൻ തോപ്പിന് യോജിച്ച മറ്റൊരു ഹ്രസ്വകാല വിളയാണ് മഞ്ഞൾ. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളായ സുഗുണ, സുവർണ, സുദർശന, പ്രഭ, പ്രതിഭ, ആലപ്പി എന്നിവ ഇടവിള കൃഷിക്ക് അനുയോജ്യമാണ്. ഒരു ഹെക്ടറിന് 130 കിലോഗ്രാം യൂറിയ, 295 കിലോഗ്രാം സൂപ്പർ ഫോസ്ഫേറ്റ്, 240 kilogram potash എന്നിവ മഞ്ഞളിന് ഇട്ടുകൊടുക്കാം. ഇഞ്ചിക്ക് ചെയ്ത പോലുള്ള അതേ വളപ്രയോഗ രീതി തന്നെയാണ് മഞ്ഞളിനും ചെയ്യേണ്ടത്. മറ്റൊരു ഇടവിള കൃഷിയാണ് കുരുമുളക്. തെങ്ങുകൾക്കിടയിലുള്ള സ്ഥലത്ത് താങ്ങുകൾ നട്ടും തെങ്ങിൽ പടർത്തിയും കുരുമുളക് വള്ളി ഇടവിളയായി കൃഷി ചെയ്യാം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ പുതുമഴ ലഭിക്കുന്നതോടെ മുരിക്ക്, കിളിഞ്ഞിൽ, ശീമക്കൊന്ന എന്നിവ 3 മീറ്റർ അകലത്തിൽ കുഴിച്ചിടണം. താങ്ങുകാലുകൾ നട്ട സ്ഥലത്ത് 50 ഗുണം 50 ഗുണം 50 സെന്റിമീറ്റർ വലിപ്പമുള്ള കുഴികൾ എടുക്കണം. കുഴിയിൽ 5 കിലോ ചാണകപ്പൊടിയും മേൽമണ്ണുമിട്ട് കുഴികൾ മൂടാം. കുഴിയിൽ 1 കിലോ വേപ്പിൻ പിണ്ണാക്കും 50 ഗ്രാം ട്രൈക്കോഡെർമയും ചേർക്കുന്നത് നല്ലതാണ്.
കാലവർഷാരംഭത്തിൽ വേര് പിടിപ്പിച്ച 2 കുരുമുളക് തൈകൾ കുഴികളിൽ നടാം. കുരുമുളക് തെങ്ങിൽ പടർത്തുമ്പോൾ തെങ്ങിന്റെ ചുവട്ടിൽ നിന്നും 1.5 മീറ്റർ അകലത്തിൽ 50 × 50 × 50 സെന്റിമീറ്റർ വലുപ്പമുള്ള കുഴികൾ എടുക്കണം. കുഴിയിൽ 5 കിലോ ചാണകപ്പൊടിയും മേൽമണ്ണുമിട്ട് കുഴികൾ മൂടുകയും വേണം. കുഴിയിൽ 1 കിലോ വേപ്പിൻ പിണ്ണാക്കും 50 ഗ്രാം ട്രൈക്കോഡെർമയും ചേർക്കുന്നത് നല്ലതാണ്. കാലവർഷാരംഭത്തിൽ വേര് പിടിപ്പിച്ച 2 കുരുമുളക് തൈകൾ കുഴികളിൽ നടാം. തണ്ടുകളെ ഒരു ചെറിയ കമ്പിലൂടെ താങ്ങുമരം എത്തുന്നതുവരെ പടർത്തി കൊടുക്കണം. വള്ളി വേണ്ടത്ര നീളത്തിൽ പടർന്നു കഴിഞ്ഞാൽ കൊടിയുടെ ചുവട് മുതൽ താങ്ങുമരത്തിന്റെ ചുവട് വരെ നീളത്തിൽ ചാല് കീറണം. അതിനുശേഷം വള്ളിയുടെ അഗ്രഭാഗത്തെ ഇലകൾ വിട്ട് ബാക്കിയെല്ലാം നുള്ളിക്കളയുന്നത് നന്നായിരിക്കും. വള്ളി ചാലിലൂടെ വെച്ച് വള്ളിയുടെ അഗ്രഭാഗത്തെ താങ്ങുമരത്തിൽ കെട്ടണം. ചാലിന്റെ ഇരുവശവും ചെറിയ വരമ്പ് പോലെ മണ്ണിട്ട് മൂടാം. വളം ചെയ്യുമ്പോൾ വരമ്പിന്റെ ഇരുവശവും ചാല് കീറി അവിടെ വളമിട്ട് കൊടുത്താൽ മതിയാകും. 3 വർഷമോ അതിലധികമോ പ്രായമുള്ള വള്ളിക്ക് വർഷത്തിലൊരിക്കൽ 10 കിലോഗ്രാം കാലിവളം അല്ലെങ്കിൽ compost, 110 gram urea, 250 gram rock phosphate, 270 gram ക്ഷാരം എന്നിവ ഇട്ടുകൊടുക്കാം. വളം ചെടിയുടെ ചുറ്റും 30 സെന്റിമീറ്റർ അകലത്തിൽ വിതറി മണ്ണുമായി കൂട്ടിച്ചേർക്കണം. രാസവള പ്രയോഗം നടത്തുമ്പോൾ മണ്ണിൽ നല്ല ഈർപ്പം ഉണ്ടായിരിക്കണം. ഇതിനു പുറമെ 2 വർഷം കൂടുമ്പോൾ കൊടിയൊന്നിന് 500 ഗ്രാം കുമ്മായം കാലവർഷ ആരംഭത്തിനു മുൻപ് ചേർക്കുന്നത് നല്ലതാണ്. കുമ്മായമിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷമേ രാസവള പ്രയോഗം പാടുള്ളൂ.